ഇരുമലപ്പടി കിഴക്കേകവല മഞ്ചാടിപ്പാടത്ത് വിത്ത് വിതയുത്സവം സംഘടിപ്പിച്ചു. പരിപാടി കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിൽ ഇരുമലപ്പടി മഞ്ചാടിപ്പാടത്ത് കർഷക കൂട്ടായ്മയുടെ പിന്തുണയോടെയാണ് മാലിന്യവാഹിയായ പാടശേഖരം കൃഷിയോഗ്യമാക്കി വിത്ത് വിതയുത്സവം സംഘടിപ്പിച്ചത്. ഇരുമലപ്പടി കിഴക്കേകവല മഞ്ചാടിപ്പാടം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിത്ത് വിതയുത്സവം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
പ്രകൃതിയോട്, പരിസ്ഥിതിയോട് കൂടുതൽ ഉത്തരവാദിത്തം കാണിച്ചുകൊണ്ട് എങ്ങനെ ഇടപെടാൻ കഴിയുമെന്നുള്ളതിന്റെ ഏറ്റവും നല്ലൊരു മാതൃകയാണ് ഈ ഒരു കൂട്ടായ്മ. ഇവിടെ നമ്മൾ ഈ നിൽക്കുന്നതിന് ചുറ്റുമായിട്ടുള്ള ഏതാണ്ട് 10-15 ഏക്കറോളം വരുന്ന സ്ഥലത്ത് 8 വർഷക്കാലം മുമ്പുള്ള ഈ ഒരു പ്രദേശത്തിന്റെ ഒരു പൊതുവായ അവസ്ഥ ഞാൻ പ്രത്യേകിച്ച് വിവരിക്കേണ്ടതില്ല. ആളുകൾക്ക് മാലിന്യം തള്ളുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കേന്ദ്രം എന്നുള്ള നിലയിൽ ആരാൽ പരിഗണിക്കപ്പെടാണ്ട് കിടന്ന ഒരു പ്രദേശത്തെ ഈ നാട്ടിലെ ഒരുപറ്റം ചെറുപ്പക്കാരടങ്ങുന്ന അല്ലെങ്കിൽ ഈ കൂട്ടായ്മയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവരെല്ലാം ചേർന്നുകൊണ്ട്, ഞാനിപ്പോഴും ഓർക്കുന്നു, അന്നിവിടെ വരുമ്പോൾ കുറേ കൂടി നമ്മൾ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ഒരു ഉത്സവ അന്തരീക്ഷത്തിലാണ് ആ 2016-ൽ ആദ്യ ഘട്ടത്തിലെ ചടങ്ങ് നമ്മൾ സംഘടിപ്പിച്ചത്. ഏതായാലും പിന്നീടുള്ള വർഷങ്ങളിൽ നന്നായി തന്നെ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി.
മഞ്ചാടിപ്പാടം കർഷക കൂട്ടായ്മ ഭാരവാഹി പി കെ ബാപ്പുട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, ബ്ലോക്ക് മെമ്പർ എം എ മുഹമ്മദ്, ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എം വി റെജി, വാർഡ് മെമ്പർമാരായ ടി എം അബ്ദുൾ അസീസ്, നാസർ വട്ടേക്കാടൻ, അരുൺ സി ഗോവിന്ദ്, സി ഇ നാസർ, അലി പടിഞ്ഞാറേച്ചാലിൽ, രാജു പോൾ, അബൂബക്കർ ഇല്യാസ്, സിയാദ് ഹസൻ, സാറ മൊയ്തു, അലിയാർ പി വി, കൃഷി ഓഫീസർ പ്രിയ എസ്, പാടശേഖര സമിതി അംഗങ്ങൾ, സാംസ്കാരിക വേദി ഭാരവാഹികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ 2016 മുതൽ തുടർച്ചയായി ഏകദേശം 10-15 ഏക്കറോളം സ്ഥലമാണ് ഇവിടെ കൃഷിക്ക് അനുയോജ്യമാക്കിക്കൊണ്ട് ഇവിടുത്തെ കർഷക കൂട്ടായ്മ ഇതിന് മുന്നൊരുക്കം നടത്തിയിട്ടുള്ളത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം തരിശുരഹിത ഗ്രാമപഞ്ചായത്ത് എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി ഈ പ്രദേശത്തെയും നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ മുഴുവൻ പ്രദേശത്തെയും കർഷകർ ഇത്തരത്തിലുള്ള ഇടപെടൽ നടത്തുകയാണ്.
News desk, KCV news.